ജഗദീഷ് പുറത്തുവിട്ട ചില കാര്യങ്ങൾ ഇപ്പോൾ വളരെയധികം ചർച്ചയാവുകയാണ്. തന്റെ ഭാര്യയായ രമയെ താൻ വീണ്ടും കണ്ടുവെന്നാണ് ജഗദീഷ് പറഞ്ഞു വെച്ചത്. എല്ലാവരുടെയും ശ്രദ്ധ ഈ വാർത്തയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്നു ജഗദീഷിന്റെ ഭാര്യ രമ. അസുഖബാധിതയായി ഏറെ നാളായി കിടപ്പിലായിരുന്നു. 2022-ലാണ് രമ മരിച്ചത്. കേരളത്തിലെ പ്രമാദമായ പല കേസുകളിലും ഫോറൻസിക് രംഗത്ത് രമ ഉണ്ടായിരുന്നു. കണ്ടെത്തലുകൾ നിർണായകമായിരുന്നു. മറ്റ് നടന്മാരുടെ ഭാര്യമാരെ പോലെ എപ്പോഴും പൊതുവേദികളിൽ ജഗദീഷിനൊപ്പം പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നില്ല. തന്റെ ജീവിതത്തിൽ രമ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് പലപ്പോഴും നടൻ പറഞ്ഞിട്ടുണ്ട്. തോമസ് കുട്ടി വിട്ടോടാ എന്ന് കേൾക്കുമ്പോഴൊക്കെ ഓടി രക്ഷപ്പെടുന്ന മണ്ടൻ അപ്പുക്കുട്ടൻ റോളിൽ നിന്നെല്ലാം മാറി അടിമുടി മാറ്റത്തോടെയാണ് നടൻ ജഗദീഷ് ഓരോ സിനിമയും പ്രത്യക്ഷപ്പെടുന്നത്. അടുത്ത കാലത്തായി മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളും സിനിമകളും ചെയ്തിട്ടുള്ള നടൻ കൂടിയാണ് ജഗദീഷ്. മാർക്കോയിലെ ജഗദീഷിന്റെ പ്രകടനം പ്രേക്ഷക പ്രശംസ നേടിയ ഒന്നായിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ റിലീസിന് ശേഷം വന്ന റിവ്യൂകളെക്കുറിച്ചും അത് കണ്ട മക്കൾ നൽകിയ മറുപടിയെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജഗദീഷ്. പുതിയ സിനിമയായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ഭാര്യ രമ ജീവിച്ചിരുന്നുവെങ്കിൽ പറയാൻ സാധ്യതയുള്ള കാരണങ്ങളാണിപ്പോൾ തന്നെ ആശ്വസിപ്പിക്കാൻ മക്കൾ പറയാറുള്ളതെന്ന് നടൻ പറയുന്നു. ജഗദീഷിന്റെ വാക്കുകൾ ഇങ്ങനെ: മാർക്കോ റിലീസിന് ശേഷം വന്ന 90% റിവ്യൂകളും റിമാർക്സുകളും ജഗദീഷ് ഗംഭീരമായി ഞെട്ടിച്ചു എന്നിങ്ങനെയുള്ളതായിരുന്നു. ഒരുപാട് നല്ല റിവ്യൂസ് വന്നിരുന്നു. ബാക്കി 10% ആളുകളും പറഞ്ഞത് ജഗദീഷിന് ആ വേഷം ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നു, ജഗദീഷിന്റെ കയ്യിൽ ഭദ്രമായില്ല എന്നാണ്. അവരുടെ അഭിപ്രായത്തെ ഞാൻ പുച്ഛിക്കുന്നില്ല, തർക്കിക്കുന്നില്ല, അത് അവരുടെ അവകാശമാണ്. പോസിറ്റീവ് റിവ്യൂസ് വരുമ്പോൾ എൻ്റെ കുട്ടികളാണ് ആദ്യം തന്നെ വിളിച്ച് ഇന്നരുടെ റിവ്യൂ വന്നിട്ടുണ്ട്, നല്ലതാണച്ചാ, അത് കഴിഞ്ഞ് അടുത്ത ആളുടെ റിവ്യൂ വന്നിട്ടുണ്ട്, അതും കൊള്ളാ അച്ഛാ എന്നിങ്ങനെ പറയുന്നത്. അങ്ങനെയിരിക്കെ മാർക്കോയെക്കുറിച്ച് വന്ന ഒരു റിവ്യൂ കണ്ട ഞാൻ ഞെട്ടിപ്പോയി. എടുത്താൽ പൊങ്ങാത്ത ഭാരമാണ് ജഗദീഷ് എടുത്തിരിക്കുന്നത്, ഒട്ടും ശരിയല്ലെന്നായിരുന്നു ആ റിവ്യൂവിൽ എന്നെക്കുറിച്ച് പറഞ്ഞത്. അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയ വിഷമം തോന്നി. കുട്ടികളോട് ഇത് വിളിച്ച് പറയണോ വേണ്ടയോ എന്ന രീതിയിൽ ഞാൻ കൺഫ്യൂസ്ഡായി. ശേഷം കുറച്ചു കഴിഞ്ഞ് മകൾ രമ്യ വിളിച്ച് ഇത്തരത്തിലൊരു റിവ്യൂ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അവൾ പറഞ്ഞു, അച്ഛാ ഞാനത് കണ്ടു, പക്ഷെ അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കണം, അതിലുള്ളിലെ വ്യൂവേഴ്സ് 957 മാത്രമേ ഉള്ളൂ എന്ന്. അതൊരു ആശ്വസിപ്പിക്കലാണ്. ആ സമയം ഞാൻ രമ്യയിൽ രമയെ കണ്ടു. ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ രമയും എന്നെ ആശ്വസിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കും. പോസിറ്റീവ് ക്രിറ്റിസിസം കിട്ടിയില്ലെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല, എല്ലാവർക്കും ഇതുപോലെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. ആ സ്ഥാനം ഇന്ന് എൻ്റെ കുട്ടികളായ രമ്യയും സൗമ്യയും ഏറ്റെടുത്തിരിക്കുന്നു. രമ പറയാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് അവർ എന്നെ വിളിച്ച് പറയുന്നതെന്നും ജഗദീഷ് പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ നായകനായ സിനിമയായിരുന്നു ജഗദീഷ് നെഗറ്റീവ് റോൾ കൈകാര്യം ചെയ്ത മാർക്കോ. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ഏറ്റവും കൂടുതൽ ചർച്ചയായ സിനിമയും മാർക്കോയായിരുന്നു.